C P I M Ernakulam ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. എറണാകുളം ടൗൺ ഹാളിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് സമ്മേളനങ്ങളും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ഇപ്പോഴും ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാകുമ്പോഴേക്ക് നല്ല രീതിയിലുള്ളൊരു നവീകരണ പ്രക്രിയ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി മുതിർന്ന നേതാവും പാർട്ടി സംസ്ഥാന സമിതി അംഗവുമായ ഗോപി കോട്ടമുറിക്കൽ പതാക ഉയർത്തി. നാനൂറ്റി പതിനേഴ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിയൊന്ന് പ്രതിനിധികളും നാൽപ്പത്തിയാറ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെയാണ് നാനൂറ്റി പതിനേഴ് അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൽ രക്തസാക്ഷി പ്രമേയം സംസ്ഥാന സമിതി അംഗം എസ് സതീഷും അനുശോചന പ്രമേയം സി കെ പരീതും അവതരിപ്പിച്ചു. ജില്ലാ secretary C N Mohanan report അവതരിപ്പിച്ചു. ജോൺ ഫെർണാണ്ടസ് താൽക്കാലിക അധ്യക്ഷനായാണ് സമ്മേളനം തുടങ്ങിയത്. പി ബി അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ പി കെ ശ്രീമതി ടീച്ചർ, എളമരം കരീം, മന്ത്രി P Rajeev, L D F convener P Ramakrishnan, സംസ്ഥാന നേതാക്കളായ എം സ്വരാജ് ഉൾപ്പെടെയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, Kochi.